അമ്യൂസ്മെന്റ് പാർക്ക് കണ്ടില്ലേ? രാജാവിന്റെ സർക്കാർ, പിണറായി രാജാവ് സർക്കാരല്ലേ, ജനങ്ങളുടെയാണ് സർക്കാർ. ഇത് പിണറായി രാജാവാണ്, പിണറായി ആണ് രാജാവ്. കേരളത്തിൽ നിങ്ങൾ ഒരു അഡ്വഞ്ചർ ട്രിപ്പാണ് ഉദ്ദേശിക്കുന്നെങ്കിൽ ഈ എൻട്രൻസിലേക്ക് വന്നാൽ മതി. ഈ എൻട്രൻസിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വെള്ളത്തിൽ ചവിട്ടാതെ നിങ്ങൾക്ക് സൂക്ഷിച്ച് ഇതിലൂടെ വീഴാതെ പോവാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് കേരളത്തിലെ K S R T C ഒരുക്കിയിട്ടുള്ള ഗണേഷ് കുമാറിന്റെ അഡ്വഞ്ചർ ട്രിപ്പിലൊന്നാണ് കേട്ടോ. അതെ, സഹായിക്കേണ്ടത് നമ്മുടെ ചേട്ടന്മാരടക്കം നിൽക്കുന്നുണ്ട്. കണ്ടില്ലേ, വീഴാനാണ് പോകുന്നത്. ഏഹ് അപ്പോ അമ്യൂസ്മെന്റ് പാർക്ക് കണ്ടില്ലേ, ഇതാണ് അവസ്ഥ. ഏഹ് K S R T C മോളെ അതിക്കൂടെ കടക്കില്ല, ചവിട്ടാണ്ട് പറ്റില്ല. ആ അവസ്ഥയാണ്. അപ്പോ ഇതാണ്, നിങ്ങൾക്ക് ഒരു അമ്യൂസ്മെന്റ് പാർക്കിലേക്കോ കാര്യങ്ങൾക്കോ ഒന്നും പോകേണ്ട ആവശ്യമില്ല. നമ്മളുടെ കെ എസ് ആർ ടി സിയിലേക്ക് മാത്രം വന്നാൽ മതി. ഇതാണ് ഇവിടുത്തെ അവസ്ഥ കേട്ടോ. മൊത്തം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു അഡ്വഞ്ചർ ആണ്. കെ എസ് ആർ ടി സിയിലൊക്കെ വരുമ്പോ നമുക്ക് അങ്ങനെ കുലുങ്ങി ചിരിച്ച് ഇങ്ങനെ പോവാം. ഓക്കെ, നട്ടെല്ലിന് പരിക്കുള്ള ആൾക്കാർക്ക് ഈ റൈഡിന് പരമാവധി പരിശ്രമിക്കാതിരിക്കുക. കാരണം നട്ടെല്ലിന് പരിക്കുള്ള ആൾക്കാർക്കൊക്കെ അത് വളരെ ബുദ്ധിമുട്ടായിരിക്കും. കാണിച്ചു തരാം, അതിന്റെ അവസ്ഥയും കൂടി കാണിച്ചു തരാം. നട്ടെല്ലിന് പരിക്കുള്ള ആൾക്കാർക്ക് എങ്ങനെയുള്ള അവസ്ഥയാണെന്നുള്ളത് നോക്കിക്കോളൂ. ആ വണ്ടിയുടെ ആ ചെരിവും ആ ഒടിവും ഒക്കെ ഒന്ന് കണ്ടോളൂ കേട്ടോ. കണ്ടില്ലേ, ഇതാണ് നട്ടെല്ലിന് ബുദ്ധിമുട്ടുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെയുള്ള റൈഡുകൾക്ക് വരാതിരിക്കുക. കണ്ടില്ലേ? ഏഹ് അപ്പൊ കെ എസ് ആർ ടി സിയിലെ ഗണേഷ് കുമാറിന്റെ പുതുവഴികളാണത്. നമ്മളെ പിണറായി വിജയൻ സർക്കാർ എന്നാണ് പറയുള്ളത്. ജനാധിപത്യ രാജ്യത്തെ പിണറായി രാജാവിന്റെ സർക്കാരില് ഏഹ് കെ എസ് ആർ ടി സിയുടെ അവസ്ഥ, ഏഹ് റൈഡിന് പറ്റിയ അവസ്ഥ നോക്ക്, കണ്ടോ? പിണറായി രാജാവിന്റെ സർക്കാർ, പിണറായി രാജാവ് സർക്കാരല്ലേ, ജനങ്ങളുടെയാണ് സർക്കാർ. ഇത് പിണറായി രാജാവാണ്, പിണറായി ആണ് രാജാവ്. ഓക്കെ, പിണറായി രാജാവ് കണ്ടില്ലേ? ഇതാണ് അവസ്ഥ. നല്ലൊരു അമ്യൂസ്മെന്റ് പാർക്ക് സംവിധാനം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. K S R T സംവിധാനം തകർന്നാലും ഇവിടെ അമ്യൂസ്മെന്റ് പാർക്ക് സംവിധാനം വളരെ സക്സസ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നു. ഇതാ കണ്ടോളൂ, ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഈ വെള്ളമൊക്കെ നിറഞ്ഞെടുക്കുന്നത് കുഴികളാണ്, നിരന്ന റോഡുകളല്ല. മനസ്സിലായ? ഉം അപ്പൊ ഓക്കെ, ബൈ.